ശ്രീ സലീം മടവൂർ, നിങ്ങളുടെ മണ്ഡലമാണ്. നിങ്ങളുടെ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളത് രാഷ്ട്രീയമായി നിങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറിയില്ലേ ഇപ്പോൾ?
അല്ലല്ല, വെല്ലുവിളി. ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ സ്ഥാനാർത്ഥികളെ പരിശോധിച്ചാൽ ഒന്ന് ശ്രീ ആര്യാടൻ ഷൗക്കത്താണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥി VV പ്രകാശിനെ കാലുവാരി എന്ന് അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ ആക്ഷേപിക്കുന്നു. കോൺഗ്രസിൽ വ്യാപകമായ പരാതിയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ വലിയൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ മാറ്റാൻ ശ്രമിച്ചു. അവസാനം അദ്ദേഹം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം, കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിക്കുമെന്ന്
മറ്റ് സംവിധാനം പറഞ്ഞാൽ LDF.
പറയട്ടെ, ഞാൻ മനസ്സിലാക്കിയ രാഷ്ട്രീയം ഞാൻ പറഞ്ഞു തീർക്കട്ടെ. രണ്ടാമത്തെ ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് PV അൻവറാണ്. അദ്ദേഹം ഒരു ഭാഗത്ത് നിന്ന് ഒരു കാരണവുമില്ലാതെ ഒരു ദിവസം ഇറങ്ങിപ്പോയി. പിന്നീട് അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ വരുന്നു. അപ്പോൾ ഇവിടെ നിലപാടുള്ളൊരു രാഷ്ട്രീയം, അന്നും ഇന്നും ഒരേ നിലപാടുള്ള എല്ലാ കാര്യത്തിലും എന്നും തൃപ്പൂണിത്തറ പോലുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിക്കും.
അല്ല, എനിക്ക് സംശയം, നിലപാടുള്ള ഒരു മുന്നണിയാണെങ്കിൽ അൻവറിനെ മത്സരിപ്പിക്കുക.
പറയട്ടെ,
അൻവർ ആരാണെന്ന് മനസ്സിലായില്ലേ?
ഞാൻ പറയട്ടെ. അൻവറിന്റെ അത് കഴിഞ്ഞല്ലോ. അൻവർ ആവശ്യമില്ലാത്ത ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോ, അൻവർ നിയമവിരുദ്ധമായ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ നടക്കില്ല എന്ന് പറയുന്നതിനാണല്ലോ മുന്നണി വിട്ടുപോയത്. അദ്ദേഹമല്ലേ പറഞ്ഞത് ഒരു ദിവസം പത്രസമ്മേളനത്തിൽ, എന്തിനാണ് പോലീസ് കള്ളക്കടത്ത് സ്വർണം പിടിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് മുന്നണി വിട്ടുപോയ ആളാണ്. അതിന് അംഗീകാരം കൊടുക്കില്ല. അങ്ങനത്തെ ഒരു MLA ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെച്ച് പൊറപ്പിക്കില്ല. മാന്യമായ രാഷ്ട്രീയത്തിന് കൂട്ടു നിൽക്കുന്ന സമയത്ത് അതിനൊക്കെ കാര്യങ്ങൾ സംരക്ഷണം കൊടുക്കും. അതൊക്കെ ഒരു ഭാഗത്ത്. ഇവിടെ നിലപാടുള്ള രാഷ്ട്രീയക്കാരൻ സ്വരാജാണ്. സ്വരാജ് ഒന്നും മാറ്റി പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ നിലമ്പൂരിന് വേണ്ടിയല്ല നിലപാടെടുത്തത്. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ച് വ്യക്തമായ നിലപാടെടുക്കുന്നത് എപ്പോഴാണ്? അദ്ദേഹം തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന മുസ്ലിം വോട്ട് വളരെ നാമമാത്രമായിട്ടുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് അവിടെ പിന്നീട് പരാജയപ്പെട്ടു.
അതുകൊണ്ടാണ് തോറ്റത്.
പറയട്ടെ, പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നിലപാട് പറഞ്ഞ ആളാണ്.
അപ്പൊ നിലപാടിന്റെ ആളാണ് ശ്രീ.
അദ്ദേഹത്തിന് നിലപാടുണ്ട്.
മത്സരിച്ച സമയത്തല്ല പറഞ്ഞത്, തോറ്റു കഴിഞ്ഞാ പറഞ്ഞത്.
അത് നിലമ്പൂർ ആയിക്കോട്ടെ, ജയിക്കട്ടെ, തോൽക്കട്ടെ, നിലപാടുണ്ട്.